ഹലോ ഫ്രണ്ട്സ്, മാജിക് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കുഴിയപ്പം ഉണ്ടാക്കുന്നുണ്ട്, ഉണ്ണിയപ്പം. അപ്പോൾ അതിന് മാവ് ഞാൻ എന്താ എടുത്തിരിക്കണേ വെച്ചാൽ, നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടില്ലേ കടുമധുര പായസം, നല്ല വെള്ള കളറിലുള്ളത്. അപ്പോൾ ആ പായസം നിങ്ങൾ വെറുതെ കളയരുത്. അപ്പോൾ അത് നല്ല മധുരമാണ് എന്ന് പറഞ്ഞ് ചിലവരൊന്നും കഴിക്കില്ല. അപ്പോൾ അതിന് ഞാൻ ഒരു നാഴി അരി, ഒരു ഗ്ലാസ് അരി ഞാൻ കുതിർത്തിയിട്ട് ഇന്നലെ അരച്ച് വെച്ചു. അത് അതിൻ്റെ കൂടെ പായസം ചേർത്ത് അരച്ചിട്ടുണ്ട്. അപ്പം അതിൽ ഏലക്കായ, തേങ്ങ എല്ലാം ഉണ്ട്. അപ്പോൾ അത് ഞാൻ കുഴിയപ്പം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അരച്ച് ഇന്നലെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനത് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഏത് എണ്ണ വേണമെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പായസം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മധുരം, നല്ല മധുരമുണ്ട്, എങ്ങനെ കഴിക്കും എന്നൊന്നും നോക്കണ്ട. നമുക്കിതങ്ങനെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതെ, നമുക്ക് കുറേ ചൂടാണ്ടി നിന്നത് കാരണം ഒന്ന് പിടിക്കും. അത് കുഴപ്പമില്ല, നമുക്ക് പതുക്കെ നമുക്ക് ഉണ്ടാക്കിയാൽ മതി. സൂപ്പറായി കിട്ടും, നല്ല ടേസ്റ്റ് ഉണ്ടാകും, അടിപൊളിയായി. അതിൻ്റെ കൂടെ നമുക്ക് കിട്ടണില്ല വെച്ചാൽ കുറച്ച് പച്ചരിപ്പൊടി ഇട്ടാൽ മതി കേട്ടോ. കുഴിയപ്പത്തിന് മാവ് അങ്ങനെ കലക്കണം, നല്ല ലൂസും പാടില്ല, ഒരുപാട് ടൈറ്റ് ആകാണ്ട് ഇങ്ങനെ കലക്കി വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അമ്പലത്തിൽ നമ്മൾ കടുമധുരമൊക്കെ കിട്ടിയാൽ നമ്മളിങ്ങനെ ഉണ്ടാക്കി നോക്കണം. കുറച്ച് അരി ഇട്ടിട്ട് അതിൻ്റെ കൂടെ പായസം ഇട്ടിട്ട് അരയ്ക്കുക. അതിന് ശേഷം വെല്ലം ഒന്നും വേണ്ട, അതിലേ ഉണ്ടാകും. നല്ല നല്ല കടുപ്പമുള്ള മധുരമല്ലേ, അത് മതി. അപ്പോൾ നമുക്കത് അരയ്ക്കണം വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. നല്ല ലൂസ് ഉണ്ടെങ്കിൽ വെച്ചാൽ നമുക്ക് കുറച്ച് അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഇട്ട് കൊടുക്കാം. സൂപ്പറായി കിട്ടും. കണ്ടോ, നന്നായി കിട്ടുന്നുണ്ട്. ഞാൻ എപ്പോഴും കുഴിയപ്പം ഉണ്ടാക്കാത്ത കാരണം കല്ലിലൊന്ന് പിടിക്കുക, ഒന്നോ രണ്ടോ ഒക്കെ കേട് വരും, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് കിട്ടും. നമുക്കിത് എടുക്കാം. കണ്ടോ, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്.
പതുക്കെ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് എടുക്കാം, ഉണ്ടാക്കാം. അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിക്കുക. നമുക്കിതൊന്ന് ചൂടായ ശേഷം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ ഞാൻ. ഒന്ന് ചൂടായ ശേഷം നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അമ്പലത്തിൽ പായസമൊക്കെ കിട്ടുമ്പോൾ ഇതങ്ങനെ ചെയ്താൽ മതി. വെള്ളമൊന്നും നമുക്ക് മധുരം എക്സ്ട്രാ ചേർത്തേണ്ട ആവശ്യമില്ല. നല്ല കടുപ്പമുള്ള കടുമധുര പായസം കിട്ടുമ്പോൾ നമുക്കിങ്ങനെ ചെയ്യാം. അപ്പം റെഡി ആയിട്ടുണ്ട്. സോഫ്റ്റ് ആയിട്ടുണ്ടാകും, നല്ല ടേസ്റ്റും ഉണ്ടാകും കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇതുണ്ടോ, നല്ല പഞ്ഞി പോലെ ഉണ്ടാകും. മാവൊക്കെ നന്നായി വെന്തിട്ട് സൂപ്പറായിട്ടുണ്ടാകും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.